ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു clearance സെയിലിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഐറ്റംസുകൾ, റെഡിമെയ്ഡ് ഐറ്റംസുകൾ, കുറച്ച് കമ്മൽസും വളകളും കുട്ടികളുടെ ബാംഗിൾസും മാലകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും ചിലതൊന്നും അധികമായിട്ടല്ല ഞാൻ എടുത്തിട്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഇതിൽ റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. ഫസ്റ്റ് തന്നെ പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് നമുക്ക് എടുത്ത് വെക്കുള്ളൂ. ചിലതൊക്കെ ഓരോ പീസേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ചാനലൊന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ പറയാൻ കാരണം ലൈക്ക് അടിക്കുമ്പം ഒരു ഇത് വരും, അത് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. പുതിയ അപ്ഡേഷൻ നടന്നിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അതങ്ങനെ പുതിയ അപ്ഡേഷൻ എന്നുള്ളത് ഞാൻ എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഫസ്റ്റ്, അപ്പോൾ ഇത് ഷോർട്സിന് പറ്റില്ല കേട്ടോ, ഷോർട്സിന് പറ്റില്ല, ലോങ് വീഡിയോക്കേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ ജസ്റ്റ് എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യലെന്നൊരു വിശ്വാസം, കാരണം അത്രയും ചിലതിനൊക്കെ നമുക്ക് ലൈക്സ് അധികം കിട്ടാറുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ വേറൊരാളെ വീഡിയോ എടുത്ത് കാണിച്ചു തന്നിട്ട് ഇതാ ഇവിടെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോക്ക് ഞാൻ ലൈക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ലൈക്ക് ചെയ്യുമ്പോൾ ഇതാണ് ഇവിടെ കണ്ടല്ലോ, നിങ്ങൾ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള കാണുന്നുണ്ടല്ലോ, ഈ ഹൈപ്പിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഇത്രയും ഇത് വരുന്നുണ്ട്. അപ്പോൾ ഹൈപ്പ് 1K points എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരും കണ്ടല്ലോ, അത്രയും നിൽക്കിയാൽ മതി കേട്ടോ. ഓക്കെ, മനസ്സിലായി എന്ന് കരുതുന്നു. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം, കേട്ടോ എങ്ങനെ ചെയ്യലെന്നുള്ളത്. ഇതാണ് ഇവിടെ ലൈക്ക് അടിക്കുക, ഇങ്ങനെ ലൈക്ക് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതവിടെ ഹൈപ്പ് എന്ന് കാണുന്നുണ്ട്, ഹൈപ്പ് ഇതാക്കി കൊടുക്കുക. എന്നിട്ട് ഇതവിടെ ഹൈപ്പ് 1K points. അപ്പോൾ ഒരാഴ്ചേന്റെ ഉള്ളിലത്തെ വീഡിയോസിന് മാത്രമേ അത് കിട്ടുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ചെയ്യണത് എന്താ വെച്ചാൽ നമ്മളെ വീഡിയോസ് വേറെ ആളുകൾക്ക് കൂടുതൽ ആളുകൾക്ക് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് അങ്ങനെ ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഞാൻ കൂടെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ലൈക്ക് അടിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഹൈപ്പ് വരുന്നത് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞു എന്നുള്ളൂ, അറിയാം ചില ആളുകൾക്കൊക്കെ അറിയാം. പുതിയ അപ്ഡേഷനാണ്, 15-ാം തീയതി മുതൽ പുതിയ അപ്ഡേഷൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഐറ്റംസുകൾ clearance സെയിലാണ്. കാരണം ഇത് ഇനി നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് എന്താ ഇത്താ ഇതിന്റെ റേറ്റ് എന്ന് എന്നോട് ചോദിക്കാൻ നിൽക്കരുത്, അതാദ്യം തന്നെ പറയുന്നു. കാരണം ഞാനിതിൽ തോന്നിയ പോലെയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. തോന്നിയ പോലെ ചോദിച്ചാൽ എനിക്ക് കിട്ടിയിട്ടുള്ള റേറ്റൊന്നുമല്ല, കുറേ നഷ്ടത്തിനാണ് ഇട്ടിട്ടുള്ളത്. ചിലത് എനിക്ക് ആ റേറ്റിന് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചിലതൊക്കെ ചിലത് മാത്രമേ സ്റ്റോക്കുള്ളൂ, ചിലത് എനിക്ക് തന്നെ അറിയില്ല പിന്നെ എന്താ ഞാൻ എത്ര റേറ്റ് പറഞ്ഞിട്ടുള്ളത് തന്നെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. എത്ര വേണമെന്നുള്ള, എത്ര പീസ് വേണം, പേയ്മെൻറ്റ് അടക്കുക. 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കൂടുതൽ എടുക്കുമ്പോൾ 60 അത്രേ വരുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാൻ ഫസ്റ്റ് തന്നെ നമുക്ക് എവിടുന്ന് തുടങ്ങാം? ഈ ഒരു ആൻറ്റിക്കിന്റെ കളക്ഷൻ തന്നെ നോക്കാം അല്ലേ. ഇതൊരു ഈ ഒരു ടൈപ്പ് ഒരു ആൻറ്റിക്കാണ് കേട്ടോ, കാണുന്നുണ്ടോ? ഇത് ഞാൻ കഴിഞ്ഞ ദീപാവലി സമയത്ത് വാങ്ങിച്ചതാണ് കേട്ടോ, അന്ന് വാങ്ങിച്ചതാണ്. ഇതിന്റെ ഒരു പീസ് കൂടി എക്സ്ട്രാ ഉണ്ടായിരുന്നു, അത് ഞാൻ വിറ്റ് പോയതാണ്. അപ്പോൾ ഇതിലൊരു പീസ് കൂടി നമുക്ക് സാരിയിലോട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് ടച്ച് വരുന്നൊരു ആൻറ്റിക്ക് ഉണ്ടാവില്ല, അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. ഗോൾഡും അല്ല സിൽവറും അല്ല, എന്നങ്ങനത്തെ ഉണ്ടാവുമല്ലോ, ഒരു അങ്ങനത്തെ ടൈപ്പാണ്. ഓക്കെ, ഇത് ഞാൻ 180-നാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിന്റെ റേറ്റ് 140 രൂപ കേട്ടോ. 140 രൂപ. ഒരു കവർന്ന് പൊട്ടിച്ചിട്ടൊന്നുമില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അത് ഞാൻ അതേപോലെ എടുത്ത് വെച്ചേക്കായിരുന്നു കേട്ടോ.
ഓക്കെ, 140 രൂപ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ പുതിയ കളക്ഷൻസ് ഞാൻ 200 സംതിങ്ങിനൊക്കെ റേറ്റ് ഇട്ടിട്ട് സെയിലാക്കി. കാരണം അത്ര റേറ്റ് വരുന്നുണ്ട്. ഇത് ആ റേറ്റ് ഉണ്ട്, പക്ഷേ ഞാനിത് കിട്ടിയ വിലനേക്കാളും താഴ്ത്തിയിട്ടാണ് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരു കുറച്ച് മാസത്തെ പഴക്കമുണ്ട്. പഴക്കമുണ്ട് വെച്ച് നമ്മളിതൊന്നും യൂസ് ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതൊരു ജുമുക്ക വന്നിട്ടുള്ളത് ആൻറ്റിക്കിൻ്റെ ടൈപ്പാണ് കേട്ടോ. അത് കുറച്ച് വെയിറ്റ് ഉള്ള ടൈപ്പാണ്, ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി വെയിറ്റ് ഉണ്ട്. ഇത് ഞാൻ 250 രൂപക്ക് വാങ്ങിച്ചതാണ്. 256 രൂപക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. കണ്ടല്ലോ, ഒരു കംപ്ലൈൻറ്റും ഒന്നുമില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇതാ കണ്ടല്ലോ, ഈ ഒരു ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അഡ്ജസ്റ്റബിൾ ആണ്, ബാക്കിൽ ബാക്ക് ത്രെഡ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയോ? ഇതിൻ്റെ റേറ്റ് 180 കേട്ടോ, 150. ഓക്കെ, 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണെന്നുള്ളത്, കുറച്ച് മാസത്തെ പഴക്കമുണ്ട് എന്ന് കരുതി ഞാനിതിവിടെ അവിടെ അങ്ങനെ ഇങ്ങനെ ഇട്ടച്ചേക്കില്ല, നല്ല സേഫായിട്ട് തന്നെ മാറ്റി വെച്ചേക്കായിരുന്നു. ഓക്കെ, അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു ക്ലിപ്പ്, ഇത് കുറേ പീസ് കൊണ്ടുവരുമ്പം ആർക്കും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അധികമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, 24 പീസോ അത്രയൊക്കെ. അപ്പോൾ ഇത് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കും, കൊറിയൻ ക്ലിപ്പ് എന്നാണ് പറയുന്നത്. നമ്മളിത് 50 രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്, 40 രൂപ കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റ് 40 രൂപയാണ്. ഓക്കെ, പിന്നെ ഈ ഒരു ബാങ്കിൾ പ്രീമിയം ലുക്ക് വന്നിട്ടുള്ളൊരു ബാങ്കിളാണ് കേട്ടോ. പ്രീമിയം ലുക്ക് വന്നിട്ടുള്ള ബാങ്കിളാണ്. നല്ല ഒരു റെയിൻബോ എഫക്റ്റ് വന്നിട്ടുള്ള ഒരു കുട്ടികൾക്ക് പറ്റുന്നതാണ് കേട്ടോ. റെയിൻബോ എഫക്റ്റ് വരുന്ന ഒരു ബാങ്കിളാണ് കേട്ടോ. സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ ഇടാം. ഇതൊരു സൈസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മൾ 5 വയസ്സായ കുട്ടികൾ, 3 വയസ്സ് മുതൽ 5 വയസ്സായ കുട്ടികൾക്കൊക്കെ പറ്റും കേട്ടോ. അതാ ഇനിയിപ്പോൾ അതിൽ കൂടുതലുണ്ടെങ്കിൽ കുഴപ്പമില്ല, 7 വയസ്സായ കുട്ടികൾക്കും പ്രശ്നമില്ല. കാരണം ഇത് ഇങ്ങനെ ഇടുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അതാ ഇതിൻ്റെ സൈസ് അറിയാലോ, 2 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന 60 രൂപയ്ക്കാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 40 രൂപ കേട്ടോ. 40 രൂപ ഒരു പീസിനാണ് കേട്ടോ, 40 രൂപ. ഓക്കെ, ഈ ഒരു ബാങ്കിൾ നമുക്ക് ആകെ 2-3 പീസേ സ്റ്റോക്കുള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. 2-3 പീസൊക്കെ സ്റ്റോക്കുള്ളൂ. എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, 2-3 പീസ്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു സെറ്റ് ഉണ്ടല്ലോ. ഇതിലൊരു മാലയുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലേ? മാലയുണ്ട്, ഒരു സ്റ്റഡ് ഉണ്ട്, ഒരു ബാങ്കിളുണ്ട്, ഒരു റിങ് ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപ കേട്ടോ, 40 രൂപ. ഓക്കെ, നമ്മൾ 60 രൂപയൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്, 40 രൂപ കേട്ടോ. ഇത് clearance sale ഇട്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കിട്ടിയതിനേക്കാൾ റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അത് വേറൊന്നുമില്ല, നമുക്കിത് സ്റ്റോക്ക് വെച്ചുകൊണ്ടിരിക്കാൻ വയ്യാത്തതുകൊണ്ട്. അതേപോലെ ഇത് 60 രൂപക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇതിവിടെ വൈറ്റ് ഇനാമിൽ വന്നിട്ട് വൈറ്റ് സ്റ്റോൺ വന്നിട്ടാണ് ചുറ്റും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപ. അതുപോലെ ഇതിൻ്റെ റേറ്റ് 30 രൂപ, 30, 40. ഇത് 30, ഇത് കേട്ടോ വൈറ്റ് ഇനാമിൽ വന്നിട്ടുള്ളത് 40. ഇത് രണ്ടും 40, ഇത് രണ്ടും 30. ഓക്കെ, രണ്ടേ രണ്ട് പീസ് തന്നെയുള്ളൂ കേട്ടോ. ആ, ഇതിൻ്റെ ഒരു പീസ് കൂടി ഉണ്ട്.
പിന്നെ ഇതാ 120 രൂപയ്ക്ക് 150 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപ കേട്ടോ. 100 രൂപ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതേപോലെ ഇതാ ഇതും 100 രൂപ കേട്ടോ. 100 രൂപയാണ്. clearance sale ഇട്ടൊക്കെയാണ്. ഞാൻ റേറ്റ് അടക്കം ഞാൻ പറയുന്നുണ്ട്. ഇതാ എഫ് സൈസ് ഇങ്ങനെ വന്നിട്ടുള്ള എഫ് എന്ന് പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, 100 രൂപ. പിന്നെ അതിന് കംപ്ലൈൻ്റ് ഉണ്ടോ? വേണ്ട. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഡബിൾ ലോക്കറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഈ ഒരു ഡബിൾ ലോക്കറ്റ്, ബട്ടർഫ്ലൈ, ഒരു ക്ലോക്കിൻ്റെത്, ഒരു ഹാർട്ട് ഷേപ്പ്, 100 രൂപ കേട്ടോ. ഓരോ പീസിൻ്റെ റേറ്റാണ് 100 രൂപ. ഓക്കെ, നമ്മൾ 150-നൊക്കെ സെയിൽ ചെയ്താണ്. പക്ഷേ അതിൻ്റെ ട്രെൻഡിങ് കഴിഞ്ഞു. ഓരോ സമയത്തും ഓരോ ട്രെൻഡിങ് ആയിരിക്കും. 100 രൂപ. അതേപോലെ തന്നെ ഇതും 100 രൂപ കേട്ടോ, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളത്. അതേപോലെ ഇത് 80 രൂപ കേട്ടോ. 80 രൂപ. അതൊരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ, അപ്പുറത്തില്ല. ഇത് കണ്ടല്ലോ, ഇത് 170-നായത് ആദ്യം സെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളത് 130 രൂപ കേട്ടോ. 130 രൂപ. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും പറയണല്ലോ. 130 രൂപ. പിന്നെ അതാ നമ്മളെ ഡബിൾ പെൻഡറ്റ് വരുന്ന, അതായത് ഒരു ഭാഗം വൈറ്റും ഒരു ഭാഗം ബ്ലാക്കും വരുന്ന ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഈ ഒരു 3 ഷെയ്ഡേ ഉള്ളൂ. 3 ഷെയ്ഡ് എന്ന് പറയല്ല, ഇതാ ഒരു ഡബിൾ ഹാർട്ട് ബട്ടർഫ്ലൈ ഇത്രയേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഡബിൾ ഹാർട്ട്, ആ പിന്നെ ഒരു വാച്ചിൻ്റെ കേട്ടോ, ഒറ്റ പീസേ വാച്ചിൻ്റെ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 85 രൂപ കേട്ടോ. 85 രൂപ ഒരു പീസിൻ്റെ റേറ്റാണ്, 85 രൂപ. ഇതാണ് ഈ ഒരു ഡബിൾ ഇങ്ങനെ വന്നിട്ടുള്ളത് 100 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 100 രൂപ. അതേപോലെ അതാ ഒറ്റ പെൻഡറ്റ് വന്നിട്ടുള്ള ഇതാണ് കേട്ടോ, ബ്രേസ്ലെറ്റാണ് ഒരു ഭാഗം ഇതായിട്ട് വന്നിട്ടുള്ളത്. ഇതിന് 80 രൂപയാണ് കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റാണ് 80 രൂപ. clearance sale ആണ്. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവരുമ്പോൾ ഇതായിരിക്കില്ല, 100 രൂപ 90 രൂപ റേറ്റിലായിരിക്കും കേട്ടോ. ഇപ്പോൾ ഉള്ളതാണ്. വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാനിത് ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്തിട്ടില്ല, കാരണം എനിക്കിത് ഫോട്ടോ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ. ടൈമില്ല, ഒന്നാമതായിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ടൈമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഗ്രൂപ്പിലും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി പറ്റുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഷെയർ ചെയ്യുകയും ചെയ്യും. ഓക്കെ, പിന്നെ ഈ ഒരു ബാങ്കിൾ നമ്മൾ 20 25 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വന്നിട്ടുള്ളത് വെറും 10 രൂപ. കാരണം കൊടുക്കാൻ കാരണം വേറൊന്നുമല്ല, ഇതാ കണ്ടല്ലോ, 2 സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. 2 ഇഞ്ച് 2 ഇഞ്ച്. കൊടുക്കാൻ കാരണം ഞാനിതൊരു ബോക്സായിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ബോക്സായിട്ട് എടുക്കൽ കുറവാണ്, കാരണം ഒരു ഇത് പറ്റിയതുകൊണ്ട്. പിന്നെയും കുയ്യി ചെന്ന് ചാടുക എന്ന് പറയുമല്ലോ, അതേപോലെ വീണ്ടും ചെന്ന് ചാടി. കാരണം വേറെ വെറൈറ്റി മോഡൽ കണ്ടപ്പോൾ എടുക്കാൻ പോയതാണ്. അപ്പോൾ ചിലതിൻ്റെ ഇവിടെ ഒരു കറുപ്പ് ഇത് വന്നിട്ടുണ്ടാവും, കാണാൻ പറ്റുന്ന. ഞാനതൊക്കെ ഒഴിവാക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവനാനും മക്കൾക്കൊക്കെ യൂസ് ആക്കാതാ കണ്ടല്ലോ കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഞാൻ സെയിലാക്കാൻ പഠിച്ചത്. അപ്പോൾ ഇത് ഞാൻ കൊടുക്കുന്നത്ര ഞാൻ 600 ചില്ലാൻ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ് മക്കളെ. ഇത് ഒരു ബോക്സിന് 600 ചില്ലാൻ കൊടുത്തിട്ട് വാങ്ങിച്ചു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക എത്ര രൂപ നഷ്ടം വന്നു എന്നുള്ളത്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും 10 രൂപ. ഓക്കെ, ഇത്രയും പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ റേറ്റ് കൊടുത്തിട്ട് 20 രൂപക്കൊക്കെ വാങ്ങിച്ച് 20 22 രൂപക്കൊക്കെ വാങ്ങിച്ചവരുണ്ടാവും. അവർക്കൊക്കെ പിന്നെ നല്ലതാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന് നല്ലതുണ്ട് കേട്ടോ, ഇല്ലാന്നില്ല, ചെറിയൊരു ഇതേ ഉള്ളൂ. നിങ്ങൾക്ക് അവനവൻ്റെ മക്കൾക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ 10 രൂപ, 10 രൂപ. പിന്നെ അതേപോലെ തന്നെ അതിലും ചെറിയ കുട്ടികൾക്കുണ്ടായിരുന്ന ഈ ബാംഗിൾസ്, ഇത് നമ്മൾ 15-ന് 20-നൊക്കെ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇതുണ്ട് ഒരു 4 പീസ് കേട്ടോ. ഇതിനുണ്ട് ചെറിയ അവിടെ ഇവിടെയൊക്കെ. ഇതിന് കുഴപ്പമില്ല കേട്ടോ, ഇതിന് കംപ്ലൈൻറ്റ് ഇല്ല. അത് ചില ഓരോരുത്തർക്കും ഓരോ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് ബാലൻസ് ഉണ്ട് കൊടുക്കാത്തത്. അപ്പോൾ അത് ഇതിൽ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനും 10 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. 10 രൂപ. റോസ് ഗോൾഡാണ്. നമ്മൾ ഒരു പ്രാവശ്യം എടുക്കൂലെന്ന് കരുതിയതാണ്, വീണ്ടും വന്ന് പോയി ചാടോ. 10 രൂപ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബ്രേസ്ലെറ്റ്, റോസ് ഗോൾഡിൻ്റെ തന്നെ ബ്രേസ്ലെറ്റ്. ഇത് നമ്മൾ 200 സംതിങ് ഉണ്ട്, 250-ന് സെയിൽ ചെയ്താൽ. ഇനി ഇതിൻ്റെ ബാലൻസ് ഏതെങ്കിലും പീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിന് ബാലൻസ് ഇതേ ഉള്ളൂ കേട്ടോ. 210 രൂപ കേട്ടോ. 220 രൂപക്ക് വാങ്ങിച്ചത് ഞാൻ 210-ന് കൊടുക്കുന്നു. എന്താ അപ്പോൾ അല്ലേ, വാങ്ങുന്നവർക്ക് ഇതാണ് കേട്ടോ, കാരണം ഉപകാരമുള്ളത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ ക്യാഷ് ഇല്ലാത്ത കുറച്ചൊക്കെ ക്യാഷിന് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവും. കാരണം നമ്മളെല്ലാ പ്രാവശ്യം clearance sale ഇടുന്നതാണ്. ഒരു മാസത്തിൽ എനിക്ക് തോന്നുന്നത് 3 പ്രാവശ്യമൊക്കെ എന്തായാലും clearance sale ഇടാറുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ, ഈ 2 ഐറ്റംസ്. പിന്നെ ഇതാ ഈ ഒരു ബ്രേസ്ലെറ്റ്, ഇങ്ങനെ ഒരു പിരിപിരിയായിട്ട്, ഇതിന് 100 രൂപയാണ് കേട്ടോ. ഈ ഒരു പിരിപിരിയായിട്ടുള്ള ബ്രേസ്ലെറ്റ് 100 അല്ല 90, 90 ഓക്കെ, അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞല്ലോ. ആ, ഇനിയുണ്ട് ബാംഗിൾസ്. ഈ ഒരു ബാംഗിൾസ്, ഇത് സിൽവറിൽ വന്നിട്ടുള്ള ബാംഗിൾസ് ആണ് കേട്ടോ. ഇതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ, ഇത് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതാ കാണിച്ചു തരാം, ഇതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. ഇതാ ഈ ഒരു മോഡൽസാണുള്ളത്. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതിനങ്ങനെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ 40 45-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപ കേട്ടോ. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. 30 രൂപ. അതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് വീഡിയോ ലെങ്ത് ഉണ്ടാവും അറിയാം. ഇതാ 2 ഇഞ്ച് 1.5 ഇഞ്ച് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ 30 രൂപ കേട്ടോ. ഓക്കെ, ഇനി സ്റ്റഡ് കാണാം. ഇനിയുണ്ട് ബാംഗിൾസ് കേട്ടോ. ബാംഗിൾസ് ഞാൻ കാണിച്ചു തരാം. സ്റ്റഡ് ആ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ബ്രേസ്ലെറ്റ്, ഇത് 3 പീസ് ഉണ്ട്. 60 രൂപ കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റാണ് 60 രൂപ കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റ് 60 രൂപ. എത്ര നമുക്ക് 80 രൂപക്കൊക്കെ നമ്മൾ വാങ്ങിച്ചതാണ്. 75 80-നൊക്കെ വാങ്ങിച്ചിട്ടുള്ള സാധനമാണ്. 60 രൂപ ഒരു പീസിൻ്റെ റേറ്റാണ് കേട്ടോ. ഇനി കമ്മൽ കാണാം. കമ്മൽ അത്യാവശ്യം പ്രീമിയം ലുക്ക് വരുന്ന കമ്മലാണ് കേട്ടോ. അതാദ്യം തന്നെ പറയാം, പ്രീമിയം ലുക്ക് വരുന്ന കമ്മലാണ്.
ഇതാ കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഡബിൾ സ്റ്റോൺ വന്നിട്ടുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ യൂസ് ആക്കും. ഇത് ഒരു പെയറിന് 15 രൂപ കേട്ടോ. ഒരു പെയറിന് 15 രൂപയാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇതും ഇതിങ്ങനെ റിങ് പോലെ നിൽക്കുന്നതാണ് കേട്ടോ. റിങ് അല്ല, പക്ഷെ എന്നാലും ഇങ്ങനെ നിൽക്കുമല്ലോ, എങ്ങനെ പറയുക, ഇങ്ങനെ ഒരു റാ പോലെ. ഇതിനും ഒരു പെയറിന് 15 രൂപ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ കണ്ടല്ലോ, 5 രൂപ കേട്ടോ. 5 രൂപയ്ക്കാണ് ഒരു പെയർ. 5 രൂപ. 10 രൂപയൊക്കെ കൊടുത്തോണ്ടിരുന്ന 5 രൂപ. അത്രയും റേറ്റ് കുറച്ചിട്ടാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇതാ ഒരു ബട്ടർഫ്ലൈ കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഒരു ബട്ടർഫ്ലൈ വന്നിട്ടുള്ള സ്റ്റോണും ബട്ടർഫ്ലൈ റോസ് ഗോൾഡാണ് ഐറ്റംസ് വന്നിട്ടുള്ളത്. 10 രൂപ പെയറിന് 10 രൂപ. ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് റേറ്റ്, ഇനി എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളോട് റേറ്റ് നോക്കിയിട്ട് നിങ്ങളോട് തന്നെ സെലക്ട് ആക്കാൻ പറയുന്നത്. ഇതും 10 രൂപയുടേതാണ്. അതേപോലെ ദാ ഈ ഒരു സ്റ്റോൺ വന്നിട്ടുള്ള കുട്ടികൾക്കുള്ള കമ്മലാണ്, സ്റ്റഡാണ് കേട്ടോ. ഇതും 10 രൂപ പെയറിന്. ഇതാ ഇതും 10 രൂപ പെയറിന് കേട്ടോ. അതേപോലെ ഇതൊരു ഫ്ലവർ ടൈപ്പ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു ഇങ്ങനെ രണ്ട് ടൈപ്പ് സ്റ്റോണും ഇങ്ങനെ ഒരു വന്നിട്ടുള്ളതാണ്. 15 രൂപ പെയറിന് 15. ഇതും 10 രൂപ കേട്ടോ, 10 രൂപ. ഇത് 15, ഇത് 10. ഇത് നമ്മൾ കാണിച്ചു തന്നെ 10. ഇത് 15. അപ്പോൾ ഇനി വള കാണിച്ചിക്കാം കേട്ടോ. നമ്മളെ മറ്റേ ടൈപ്പ് വളകൾ കാണണ്ടേ, ആ വള കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി വള കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പ് വള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മളിത് ആദ്യം 130-ന്, അപ്പോൾ നമുക്ക് അന്ന് കിട്ടിയ റേറ്റ് വ്യത്യാസമുണ്ട്. നമുക്ക് 100 രൂപ കിട്ടുമ്പോൾ നിങ്ങൾക്ക് 120-നാണ് തന്നുകൊണ്ടിരുന്നത്, 120 130 റേറ്റിലായിരുന്നു. പിന്നെ നമുക്ക് എന്താ പറയുക, എത്ര 80 രൂപ കിട്ടിയപ്പോഴാണ് നിങ്ങൾക്ക് 80 രൂപ കിട്ടിയത് നിങ്ങൾക്ക് 110 100 രൂപ ആ റേറ്റിൽ തന്നത്. ഇപ്പോൾ നമുക്കിത് 77-നൊക്കെ വാങ്ങിച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് അടിപൊളി ഓഫറാണ്. ഇത്രയും റേറ്റ് കുറച്ചിട്ട് ആരും കൊടുത്തിട്ടില്ല, കടയിൽ നിങ്ങൾക്ക് കിട്ടില്ല, അത് ഞാൻ ഗ്യാരണ്ടി പറയാം. കാരണം ആരും കൊടുത്തിട്ടില്ല. 50 രൂപ, വെറും ഒരു പീസിന് 50 രൂപ, 77 രൂപക്കൊക്കെ വാങ്ങിച്ച സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഇതാണ്ടോ റേറ്റാണിത്. 77 രൂപക്ക് വാങ്ങിച്ച ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇതിന് എന്താ വെച്ചാൽ ഇത് കളർ ഗ്യാരണ്ടി ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വെറുതെ ഫ്രീ ആയിട്ടൊന്ന് കൊടുക്കുക, എന്താ പറയുക, ഫ്രീ ആയിട്ട് ചോദിച്ചാൽ കൊടുക്കുമ്പോൾ നല്ല കൊടുക്കണം തന്നെയാണ്. അതല്ല, നമുക്കുണ്ടാവില്ല, കുട്ടികൾക്ക് എവിടേക്കെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അല്ല സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റില്ല. വെള്ളം തട്ടാതെയൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നിൽക്കും. അല്ലാതെ നമ്മൾ വെള്ളം തട്ടിയിട്ട് സോപ്പ് വെള്ളമൊക്കെ തട്ടുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പെട്ടെന്ന് പോകും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് എവിടെയെങ്കിലും പോയിട്ട് കുട്ടികൾ വന്നിട്ട് ഉപയോഗിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം നിൽക്കും. ഓക്കെ, അപ്പോൾ ഇതാ ഈ ഒരു ടൈപ്പുകളാണ് കേട്ടോ. ഇതൊക്കെ രണ്ട്, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ രണ്ട് സൈസിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ രണ്ട് സൈസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് സൈസിന്റെയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടരന്റെ ഉണ്ട് കേട്ടോ, അതും കാണിച്ചു തരാം. രണ്ടിന്റെ രണ്ടരന്റെ ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതിലിതാ ഈ ഒരു മോഡൽസ്, മൂന്ന് മോഡൽസ് നമുക്ക് രണ്ടിൽ വന്നിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു മൂന്ന് മോഡൽസ് നമുക്ക് രണ്ടിൽ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതാ കണ്ടല്ലോ, ഈ ഒരു ടൈപ്പും ഒരു സ്റ്റാറും ഒരു ഇതേപോലത്തെ ഹാർട്ടും കേട്ടോ. അപ്പോൾ അത് രണ്ടാണ് സൈസ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, രണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, 50 രൂപയുണ്ട്. ഇനി ഇത് കൂടുതൽ പീസ് എടുത്താൽ റേറ്റ് കുറയാൻ ചോദിക്കാൻ നിൽക്കണ്ട. കൂടുതൽ പീസ് എടുത്താലും റേറ്റ് കുറയില്ല, ഈ റേറ്റ് ഇത്രയേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും 50 രൂപ കേട്ടോ. ഇനി വേറുള്ളത് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഐറ്റമൊക്കെ അറിയാലോ, ഇതൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. പിന്നെയാണ് ഞാൻ തന്നെ യൂസാക്കി നോക്കി. അപ്പം പിന്നെ പറഞ്ഞു, എനിക്ക് തന്നെ മനസ്സിലായി, കാരണം ഇത് ഗ്യാരണ്ടി ഇല്ല, എത്രത്തോളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് വെറുതെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, നഷ്ടത്തിനെങ്കിലും നഷ്ടത്തിനെങ്കിലും അങ്ങനെയാണെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം അറിയണ്ടായിരുന്നില്ല കേട്ടോ, ഇത് എത്രത്തോളം ഗ്യാരണ്ടി എന്നുള്ള ആദ്യത്തിൽ അറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ അറിയണത് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു കമ്മൽ നമുക്ക് 25 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കമ്മൽ ഇതാ 3 ഐറ്റംസാണ് നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. 3 ഐറ്റംസ് ആണുള്ളത്, ഈ ഒരു മോഡൽസ് ആണുള്ളത്. ചിലതൊക്കെ ഇതൊക്കെ ഒരു പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ഇതാ 2 പോയിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ഇനി 90 രൂപക്കോ 60 രൂപക്കൊക്കെ നമ്മൾ സെയിലാക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മളെ ഒരു എന്താ പറയുക, ഞാൻ ഉപയോഗിച്ച് നോക്കി. പിന്നെ അതുപോലെ തന്നെ എന്റെ വേറെ കസിന് വാങ്ങിച്ചിട്ട് അവളോട് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഉപയോഗിച്ചിട്ട് അവളും പറഞ്ഞു അത് എന്താ പറയുക, കളറ് ഫെയ്ഡാകുന്നുണ്ട്. നമ്മൾ സോപ്പ് ഇത് സ്ഥിരം ഇട്ടാൽ 2-3 ദിവസം ഇടുള്ളൂ, അതിൽ കൂടുതൽ ഇടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് ഫെയ്ഡാവും. 24 28 ഒരു സോപ്പൊക്കെ തട്ടുന്നല്ല, അല്ലാതെ ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വെള്ളം തട്ടാതെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസം ഉപയോഗിക്കുക, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും റേറ്റ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും 50 രൂപയാണ്. ഇത്രയും പീസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, ഓക്കെ പേയ്മെൻറ്റ് ചെയ്യുക. ഇതൊരു പീസേ ഉള്ളൂ, ഇതൊരു പീസേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഏതാ, ഇതൊരു പീസേ ഉള്ളൂ. അതേപോലെ തന്നെ ഇത് രണ്ടും ഓരോ പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കാനില്ല. അപ്പോൾ എന്റെ കഴിഞ്ഞ ഒരാഴ്ചത്തെ മുന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ലൈക്ക് അടിച്ചിട്ടില്ല മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. കാരണം നമുക്ക് നാളെ കൂടുതൽ ആളുകൾക്ക് എത്തുള്ളൂ. അതുകൊണ്ടാണ്. ഇനി ചോദിക്കൂ, ഇനി എന്നായിത്താ ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ? ഇനി നമുക്ക് ഈ ഒരു മാസം ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ ചെയ്യാൻ പറ്റുമെന്നറിയില്ല. പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യും, പക്ഷേ ഈ ഒരു ഐറ്റംസ് ആയിരിക്കില്ല. ബീഡ്സ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ബീഡ്സിന് എനിക്ക് നോക്കട്ടെ, പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു മാസം തന്നെ, ഈ ഒരു മാസം 25-ാം തീയതിനുള്ളിൽ ചെയ്യും ബീഡ്സിന്റെ, പറ്റുന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നോക്കട്ടെ, എനിക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. Thank you.